നമസ്കാരം. ഇപ്പോൾ റീസെന്റ്ലി ഒരു ഫാമിലി ഇഷ്യൂ, ഹസ്ബൻഡും വൈഫും തമ്മിലൊരു ഫാമിലി ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അവരുടെ മുന്നിൽ വരുന്നൊരു ക്വസ്റ്റ്യനാണ് കുട്ടികൾ ഇനി ആരോടൊപ്പം എന്നുള്ളത്. അപ്പം അതിനെ കോടതിയെ സമീപിക്കുന്ന രീതിയാണ് ഗാർഡിയൻ വാർഡ് ഇടുക എന്നുള്ളത്. ഇപ്പം അച്ഛന് വേണമെന്നുണ്ടെങ്കിൽ അച്ഛൻ guardianship ഇടും, അമ്മയ്ക്കാണ് വേണമെന്നുണ്ടെങ്കിൽ അമ്മ ഗാർഡിയൻ വാർഡ് ഇടും. അപ്പോൾ കുട്ടി ആരോടൊപ്പം പോകണം എന്നുള്ളത് കോടതി നിശ്ചയിക്കേണ്ട ഒന്നാണ്. ഒരുപാട് ആൾക്കാർ പറയുന്നത് കുഞ്ഞുങ്ങൾ ചെറുതാണ് അല്ലെങ്കിൽ പെൺകുട്ടിയാണ്, അച്ഛനോടൊപ്പം വിടില്ല, അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. ഇതങ്ങനെയല്ല. കുട്ടികൾക്ക് എവിടെ നിന്നാൽ സന്തോഷം കിട്ടും അല്ലെങ്കിൽ ആരെ കൂടെ നിന്നാൽ ബെറ്റർ ലൈഫ് കിട്ടും എന്നുള്ളത് മാത്രമാണ് കോടതി നോക്കുന്നത്. വരുമാനവും കുട്ടികൾക്ക് അറ്റ്മോസ്ഫിയറും നല്ല രീതിക്ക് കുട്ടികളുടെ പഠനം, മാനസിക നില എന്നുള്ളതെല്ലാം നല്ലതായിട്ട് മുന്നോട്ട് ആരോട് നിന്നാലാണ് കിട്ടുക എന്നുള്ളത് കോടതി മുൻകൂട്ടി കാണും. അതിനുശേഷമാണ് കോടതി ആരെ കൂടെ വിടണം എന്നുള്ളത് അന്വേഷിക്കുന്നത്. മോർ ഓവർ പേഴ്സണലി ചിലപ്പോൾ ക്യാബിനിലോ അല്ലെങ്കിൽ ജഡ്ജ് കുട്ടികളോട് തന്നെ ചോദിക്കും ആരെ കൂടെ പോകാനാണ് ഇഷ്ടം അല്ലെങ്കിൽ ആരെ കൂടെ നിൽക്കാനാണ് ഇഷ്ടം. ഇപ്പം അമ്മയോടാണെങ്കിൽ അച്ഛനോട് പോയി 2 ദിവസം നിൽക്കാമോ എന്ന് ചോദിക്കാറുണ്ട്, തിരിച്ചും ചോദിക്കാറുണ്ട്. കോടതി കുട്ടികളുടെ ഇഷ്ടവും കൂടെ കൺസിഡർ ചെയ്താണ് ഗാർഡിയൻ വാർഡ് അല്ലെങ്കിൽ guardianship ആർക്ക് കൊടുക്കണം എന്നുള്ളത് കൊണ്ടുവരുന്നത്. Thank you.